Welcome to Shahi Effect.
Kerala മുഖ്യമന്ത്രി ഉൾപ്പെടെ അതുപോലെ മറ്റ് രാഷ്ട്രീയ നേതാക്കളും മോഹൻലാലും എല്ലാം ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ഇതൊരു ധന്യമായ ചടങ്ങാണ്. എനിക്ക് തോന്നുന്നു പ്രവാസി നമ്മുടെ മാന്യബന്ധുക്കളായ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അക്കൂട്ടത്തിൽ ഇത്രയും ജനങ്ങളുടെ പങ്കാളിത്തമുള്ള ഒരു പരിപാടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു പുരുഷായുസിൽ നേടാവുന്നതിൽ എല്ലാം നേടിയെന്ന സംതൃപ്തിക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന അനുമോദനങ്ങളും അനുഗ്രഹാശകളും സഹായകമാകും എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ രാഷ്ട്രത്തെ ലോകം മുഴുവൻ നോക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം അഭിമാനകരമായ നിമിഷങ്ങളിലൂടെ നമുക്ക് ലോകത്തിന് സംഭാവന ചെയ്യാൻ സാധിച്ച മഹത്തുക്കളെ ഉയർത്തിക്കാട്ടാനുള്ള ശ്രമം മലയാളികളായ നമ്മളെ സംബന്ധിച്ച് എല്ലാവർക്കും ആഹ്ലാദം പകർന്നു നൽകുന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ നല്ല രീതിയിൽ നമ്മുടെ എല്ലാവർക്കും വേണ്ടി, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ 100% യോജിക്കുകയാണ്. അതിനോടൊപ്പം അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ കുറച്ച് മുമ്പ് ഞാൻ കണ്ടപ്പോൾ 3+1 4 കാര്യങ്ങളെ അദ്ദേഹം ഉയർത്തിക്കാട്ടിക്കൊണ്ട് തൻ്റെ ജീവിതത്തെ വിലയിരുത്തിയിട്ടുണ്ട്. എൻ്റെ വിശദാംശങ്ങളിൽ പോലും ഞാൻ പോകുന്നില്ല. ഒന്ന്, അദ്ദേഹം പറയുന്നു ട്രൂത്ത്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ കളവ് പറയില്ല. പരാജയം പറ്റിയാലും പരാജയമെന്ന് പറയും. ഈ കളവ് പറയാത്തതാണ് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ, ബിസിനസ്സിലായാലും ഏത് മേഖലയിലായാലും കളവ് പറയാത്തതാണ് അദ്ദേഹത്തിൻ്റെ നേട്ടമെന്ന് അദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഇംഗ്ലീഷിൽ പറയുന്നതാണ് കുറച്ചുകൂടെ നല്ലത്, അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്, commitment to the cause. Commitment to the cause എന്ന് പറഞ്ഞാൽ ബിസിനസ് ആണെങ്കിൽ ബിസിനസ്സിനോടുള്ള പ്രതിബദ്ധത. ആ പ്രതിബദ്ധതയ്ക്ക് വേണ്ടി ഏത് തലം വരെ പോകും, തന്നെ എതിർക്കുന്നവരുടെ പോലും വിശ്വാസം ആർജിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കൃഷി തുടങ്ങി, വീട്ടിലുള്ള കൃഷിയായിരുന്നു, അവിടെ നിന്നപ്പോഴും എൻ്റെ ചിന്ത മുഴുവൻ ബിസിനസ്സുകാരനാകണം. പിന്നെ അദ്ദേഹത്തിന് പറ്റിയ പരാജയം, ന്യൂസ് പ്രിന്റിൽ നിന്ന് അവിടെ കോൺട്രാക്ട് എടുത്ത് പരാജയപ്പെടേണ്ടി വന്നത്, FSC, ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ സമയപരിധി പാലിക്കേണ്ടതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. മൂന്നാമത് അദ്ദേഹം പറയുന്നൊരു കാര്യം, എനിക്കൊരു സുഹൃത്തേ ഉള്ളൂ, ഗോഡാണ്. ദൈവത്തെ ആണ് എല്ലാത്തിലും വഴികാട്ടിയായി കാണുന്നത്. അതിനുള്ള പൂർണ്ണ സമർപ്പണമാണ് അദ്ദേഹത്തിൻ്റെ സംതൃപ്തിക്ക് കാരണമെന്നും അദ്ദേഹം അദ്ദേഹത്തെ പറ്റി വിലയിരുത്തിയിരിക്കുകയാണ്.
സർവ്വ ഒരു നാലാമത്തെ കാര്യം അഡീഷണൽ ആയിട്ട് പറയുന്നതാണ്. ആ മൂന്നെണ്ണം പറഞ്ഞാൽ ഇല്ലെങ്കിലും പിന്നീട് അദ്ദേഹം പറയുന്നത് ലാസ്റ്റ് ഡെഡിക്കേഷൻ, ഒന്നിനു വേണ്ടിയുള്ള സമർപ്പണം. രാജനൈതിക രംഗത്തുള്ള വ്യത്യസ്ത പാർട്ടിയുടെ നേതാക്കന്മാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുണ്ട്, അവരാശയത്തിന് വേണ്ടി സമർപ്പിക്കുന്നു. അതൊരു സമർപ്പണമാണ്. തത്വശാസ്ത്രപരമായി അത് അഭിപ്രായ വ്യത്യാസമുള്ള വ്യത്യസ്ത, അതാണല്ലോ ജനാധിപത്യം. അത് വൈരുദ്ധ്യമല്ല, വൈവിധ്യമാണ്. ആ വൈവിധ്യത്തിൽ അഭിരമിക്കുമ്പോഴാണ് ജനാധിപത്യം വിജയിക്കുന്നത്. അതുകൊണ്ട് എതിരാളിയെ കടുത്ത ശത്രുവായി കണ്ടുകൊണ്ടുള്ള സമീപനത്തിന് പകരം പൊളിറ്റിക്കൽ ഒപ്പോണന്റ് ആണെന്ന് കണ്ടുള്ള സമീപനം വേണം. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാർ, ഞാൻ എൻ്റെ അഭിപ്രായത്തെ ഞാൻ മറച്ചു വെക്കുന്നില്ല, ഇന്നും ഞാൻ കരുതുന്നു ഏറ്റവും മികച്ച ഡെഡിക്കേഷനുള്ള പൊതുപ്രവർത്തകരെ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളുള്ള സാധാരണ പ്രവർത്തകരാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം ബാക്കിയെല്ലാം IASകാർ, ജഡ്ജി, നിങ്ങൾ ഏത് മേഖല നോക്കിക്കോളൂ, അവരുടെ സ്ഥാനത്തെത്താൻ അവരുടെ കഴിവുകൊണ്ടാണ്, IASകാരുടെ ബ്രില്യൻസി കൊണ്ടാണ്. അതുപോലെ തന്നെ ജഡ്ജ് ഒന്നും ഇവർക്കൊന്നും ഒരിക്കലും അവരെ മോശമാക്കി പറയല്ല. ബിസിനസ്സുകാർ അവരുടെ താല്പര്യങ്ങൾ നോക്കുന്നു. രാവിലെ 6 മണി സമയത്ത് വന്നിട്ട് തട്ടി ഉണർത്തിയിട്ട് എനിക്കൊരു കാര്യം പറയാനെന്ന് പറഞ്ഞാൽ രാത്രി 2 മണിക്ക് വന്ന് കിടന്നവനാണ് എഴുന്നേറ്റ് നിന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തകരെ അവരുടെ വിഷമത കേൾക്കാതെ മാറി നിൽക്കാൻ സാധിക്കുമോ? They are accountable to the people. 5 കൊല്ലത്തിലൊരിക്കലും accountable ആണ്, അവരെ ബോധ്യപ്പെടുത്തേണ്ടവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഡെഡിക്കേഷൻ ഏറ്റവും കൂടുതലുണ്ട്. വ്യവസായ രംഗത്ത് ആ ഡെഡിക്കേഷനിൽ ഏറ്റവും മികവ് കാണിച്ച ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ ശ്രീ രവിപിള്ളയാണ് എന്ന് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ വിശദമായി ഒട്ടേറെ കാര്യം പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ മാനബിന്ദുവാക്കി നമ്മുടെ എല്ലാ അഭിമാനമാക്കി മാറ്റിയതിൽ അദ്ദേഹത്തിന്റെ will power, ദൃഢനിശ്ചയം, ആ വലിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം അതെല്ലാം കാട്ടുന്നുണ്ട്. ഞാൻ പറയുന്നു, ആർണോൾഡ് ടോയിൻബിയുടെ ഒരു വലിയ പഠനമുണ്ട്. അദ്ദേഹം ആ പഠനത്തിൽ പറയുന്നു, ലോകത്ത് മാറ്റമുണ്ടാക്കുന്നത് ആരെ? നമുക്ക് പറയാം ജനാധിപത്യ ആൾക്കൂട്ടമാണെന്ന് പറയാം. അദ്ദേഹം പറഞ്ഞ ആൾക്കൂട്ടമല്ല. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിന്നിൽ 5 പേര്, റഷ്യൻ വിപ്ലവം, ഇങ്ങനെ എല്ലാം പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം പറയുന്ന ഒരു കാര്യത്തോട് ഞാനൊന്ന് കൂട്ടിച്ചേർക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അക്കാലത്തെ ഇന്ത്യക്കാരുടെ എണ്ണം നോക്കിയാൽ ഇന്ത്യൻ പോപ്പുലേഷൻ്റെ ഒരു 2% വരുമോ, അല്ലെ 3%-ത്തിനപ്പുറം വരുമോ? പക്ഷെ അവരുണ്ടാക്കുന്ന മാറ്റങ്ങളാണ് ചാലകശക്തിയായി സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അതനുസരിച്ച് അവരെ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിൽ ഓരോ മേഖലയിലും ശ്രമം ഉണ്ടാവണം. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്ന് കൂട്ടിച്ചേർത്ത് ഞാൻ ഈ പറഞ്ഞ 4 പോയിന്റുകളും കൂടെ കൂട്ടിച്ചേർത്താൽ രവിപിള്ളയോളം പുതിയ തലമുറയ്ക്ക് ബിസിനസ് മേഖലയിലൂടെ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഏറ്റവും നല്ല മാതൃകയായി കാണാൻ സാധിക്കുന്ന ആള് അദ്ദേഹമാണെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
2 ദിവസം മുമ്പ് എൻ്റെ അടുത്തൊരാൾ വന്നു. അയാള് സിവിൽ സർവീസിൽ വിജയിച്ച് 6-ഓ 7-ഓ മാസം മാത്രം ജോലി ചെയ്ത ശേഷം തിരിച്ചു പോയ ആളാണ്.
ഹലോ ഹലോ,
ഇന്ന് അദ്ദേഹത്തിന്റെ ജോലി എന്തെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം ഞാൻ അദ്ദേഹത്തെ പ്രധാനമന്ത്രിയുടെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോയി ഒന്ന് പരിചയപ്പെടുത്തുക.
ക്ലിയർ ആവില്ല, ക്ലിയർ ആവില്ല.
അവരവർ 15 മിനിറ്റ് എന്നുള്ള നിലക്കാണ് അവിടെ എൻ്റെ രാജ്ഭവനിലെ ആൾക്കാർ കൊടുത്തത്.
നിങ്ങൾ ലിഫ്റ്റിലോട്ടാണോ? എനിക്ക് ക്ലിയർ ആവില്ല നിങ്ങൾ പറയുന്നത്.
ഞാൻ 3.5 മണിക്കൂർ അയാളോട് പോയിരുന്നു. നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ വേദിയായിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ അയാളെ തേടിപ്പോയി പരിചയപ്പെടുത്തേണ്ടതാണ്. കാരണം അദ്ദേഹം ബാക്കി ശിഷ്ട ജീവിതം മുഴുവൻ മാറ്റിവെച്ചത് രാജവെമ്പാലയെ പറ്റി പഠിക്കാൻ കാടുകളിൽ ജീവിതം നയിക്കുന്ന ഒരാളാണ്.
ഹലോ, എന്താ പേര്? ആ, DTDC എന്നല്ലേ?
അദ്ദേഹത്തിൻ്റെ പേര് IAS കിട്ടിയ Vijay Neelakantan എന്നാണ്.
Blue diamond DTDC ഇല്ലേ? Blue diamond,
ആ മുഖത്തെ തേജസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഭയങ്കര എന്തൊരു സംതൃപ്തിയാണ്.
blue diamond mall, blue diamond mall.
അപ്പൊ ഞാൻ വിചാരിച്ചു രാജ്ഭവനിൽ വല്ല എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണം എന്നുള്ള.
അവിടെ സെക്യൂരിറ്റിനെ ഏൽപ്പിച്ചാൽ മതി. കാരണം
അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് പ്രധാനമന്ത്രിയെ പല പ്രാവശ്യം എഴുതി കാണുന്നില്ല, എനിക്ക് ഇതൊന്ന് കൊടുക്കണം, എൻ്റെ ഈ ബുക്ക് ഒന്ന് കൊടുക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ് ഉള്ളത്. ഞാൻ ട്രിവാൻഡ്രത്താണ്, അവിടെ സെക്യൂരിറ്റിനെ ഏൽപ്പിച്ചാൽ മതി.
നമ്മുടെ കൊട്ടിയൂരിലെ 101 ദിവസം രാജവെമ്പാല മുട്ടയിട്ട് ഇരിക്കുന്ന സ്ഥലത്ത് റിസ്ക് എടുത്ത് പോയി 101 ദിവസവും അത് വിരിയുന്നവരെ കണ്ട് ആണ് അദ്ദേഹത്തിനെ ആ ദൃഢനിശ്ചയത്തിലേക്ക് എത്തിച്ചത്.
എൻ്റെ പേര് രഞ്ജിത്ത്, ഞാൻ മാനേജറാണ്. സെക്യൂരിറ്റിനോട് കേട്ടോ.
അദ്ദേഹത്തിൻ്റെ അമ്മ പാമ്പ് കടിയേറ്റ് മരിച്ചത്. So touching on the moment, ഒരു മൊമെന്റ് ഒരു മനുഷ്യനുണ്ടാക്കുന്ന മാറ്റം. വിവേകാനന്ദനായാലും ഒരുപാട് ആളുകൾ ഉദാഹരണം പറയാൻ സാധിക്കും. ടച്ചിങ് ഓൺ the point ആണ്. ഒരുപക്ഷെ രവിപിള്ളയുടെ ജീവിതത്തെ സംബന്ധിച്ചും ന്യൂസ് പ്രിന്റിൽ പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ നയിച്ച വികാരങ്ങൾ ഒന്ന് ഒരുപക്ഷെ അതായിരിക്കാം. ഇങ്ങനെ നിമിത്തമാകുന്ന സാഹചര്യങ്ങളെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം. ആർണോൾഡ് ടോയിൻബി പറയുന്നു, "A society can be changed by a creative minority." ഒരു സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ ആൾക്കൂട്ടത്തിനല്ല സാധിക്കുക, ആൾക്കൂട്ടം പിന്നെ അതിന്റെ പുറകെ വരും. ക്രിയേറ്റീവായ ആൾക്കാരായിരിക്കണം. ആ ക്രിയേറ്റിവിറ്റിയെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിൽ നമുക്ക് കൂടുതൽ ചെയ്യണം എല്ലാവർക്കും എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. മറ്റൊരു കാര്യം കൂടി ഞാനിവിടെ പറയുന്നു, ദീർഘമായി പറയാൻ സമയമില്ല. ഇതൊരു a function with a difference. ഒരാളിൻ്റെ നന്മയെ, അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളെ, അദ്ദേഹത്തിന് സമൂഹത്തിന് വേണ്ടിയുള്ള സമർപ്പണത്തെ ആദരിക്കാൻ ഇത്രയും ആൾ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ സ്മൃതിപഥത്തിലൂടെ കടന്നു പോകുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുണ്ട്. ഒരു പാർട്ടി അല്ല, എ പാർട്ടിയോ ബി പാർട്ടിയോ സി പാർട്ടിയോ ആരുമാകട്ടെ, നമ്മുടെ നാടിനൊരു വലിയ പോരായ്മ, മറവി ഒരു രോഗമാണോ അതല്ലെങ്കിൽ വിസ്മൃതി ഇരുട്ടിലേക്ക് വ്യാപിപ്പിക്കുന്ന ഒന്നായി മാറുകയാണോ? MKK Nair 100-ാം ജന്മദിനം കടന്നുപോയി. മലയാളികൾക്ക് വേണ്ടി MKK നായരോളം ചെയ്ത മറ്റൊരാളെ എന്നെങ്കിലും ഭിലായ് നഗരം ഉൾപ്പെടെയുള്ള ആലോചിക്കുമ്പോണ്ടോ? നമ്മൾ വിസ്മൃതിയിലായിപ്പോയി. രാജൻ പിള്ള, രണ്ടുപേരുടെ കേസ് ഞാൻ അഭിഭാഷകൻ അതിന്റെ വീണ്ടും വീണ്ടും വായിക്കുന്ന ആളാണ്. രാജൻ പിള്ളയുടെ മുഴുവൻ ശിക്ഷ വന്നാൽ 12 കൊല്ലമേ അവിടുത്തെ സിസ്റ്റത്തിൽ വരൂ. ഇവിടെ അദ്ദേഹത്തിന് കൊടുത്ത വധശിക്ഷയാണ്. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പറഞ്ഞു വയറിന് സുഖമില്ല. അത് കമ്മിറ്റി റിപ്പോർട്ടിന് ഞാൻ പറയുന്നത്, ഞാൻ വെറുതെ പറയുന്നതാണ്. മലയാളിക്ക് പ്രതികരിക്കാൻ സാധിച്ചോ? അവിടെ ചോദിച്ച ചോദ്യം ജഡ്ജിനോട് പറഞ്ഞു, എനിക്ക് വയറ്റിന് സുഖമില്ല, പോണം, എനിക്ക് മരുന്ന് വേണം. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി ജുഡീഷ്യറിക്ക് എന്നും അപമാനമാണ്. അത് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലെ പാനീയം കഴിക്കുമ്പോൾ ഇതൊക്കെ ഓർക്കേണ്ടതാണ്, അതുകൊണ്ട് മരുന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞാണ് ജയിലിലേക്ക് അയച്ചത്. എന്നെ വികാരാധീനാക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ ഇങ്ങനെയുണ്ട്. ആരെങ്കിലും പിന്നെ രാജൻപിള്ള ഓർത്തിട്ടുണ്ടോ? നാല് രാജ്യങ്ങളിൽ ഒരു ബിസിനസ് മേഖലയിൽ ബിസ്ക്കറ്റ് രാജാവ് പോലെ ഒരാള് കേരളത്തിൽ നിന്ന് ഉയർന്നതാണ്. അമുൽ കുര്യൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ 43% കഴിച്ച് ബാക്കി മുഴുവൻ ക്ഷീരോത്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്തെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതിയുള്ള രാജ്യമാക്കി മാറ്റിയ മാസ്മര ശക്തി അമുൽ കുര്യനായിരുന്നു. അദ്ദേഹത്തിന്റെതും 100 കൊല്ലമായി. എന്തെല്ലാം പറയാൻ കാരണം ഇത്രയും നല്ലൊരു വേദിയിൽ പറഞ്ഞില്ലെങ്കിൽ ഏറ്റവും ഒടുവിലായി ഡോക്ടർ വല്യത്താനെയും KM ചെറിയാനെയും. വല്യത്താൻ്റെ പ്രത്യേകത എന്താ? മോസ്റ്റ് മോഡേൺ മെഡിസിൻ്റെ ഒരു അതുല്യമായ ഒരാൾ. പക്ഷേ ഇന്ന് ഇന്ത്യക്ക് വേണ്ടി ചരകസംഹിതയും സുശ്രുത സംഹിതയും ഒക്കെ എഴുതി, ഇംഗ്ലീഷും മലയാളത്തുമാക്കി എഴുതി ലോകത്തിന് മുമ്പിലേക്ക് നമ്മുടെ ആയുർവേദത്തെ കൊണ്ടുപോയ ആധുനിക ഭിഷഗ്വരനായിരുന്നു. ഓണാട്ടുകര ഞാൻ പരിപാടിക്ക് പോയതിൻ്റെ 2 ദിവസം മുമ്പാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ആ മീറ്റിങ്ങിൽ, ക്രിസ്ത്യൻ സഭയുടെ ഒരു മീറ്റിംഗാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ ഓണാട്ടുകരക്കാരനല്ലേ, ഒരു അനുശോചനം ഈ മീറ്റിങ്ങിലൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ആരെയും പഴിക്കാനല്ല, കുറ്റപ്പെടുത്താനല്ല. ഏറ്റവും ഒടുവിലായി ഡോക്ടർ KM Cherian മുഖ്യമന്ത്രിയൊക്കെ അനുശോചനം അയച്ചു. അത് ഞാൻ അതുകൊണ്ട് അത് ആരെയും കുറച്ച് കാണാനല്ല ശ്രമിക്കുന്നത്. ഡോക്ടർ KM Cherian വെക്കാൻ ഈ ഇന്ത്യ രാജ്യം ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ച ഒരു വിഷക്കരനെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. 3 ഹാർട്ട് ഓപ്പറേഷൻ, കുട്ടികളുടെ ഓപ്പറേഷനിലേക്ക് ഹാർട്ട് പുറത്തെടുത്തുള്ള ഓപ്പറേഷൻ. കേരളത്തിലായിരുന്ന എന്തെങ്കിലും അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ടെങ്കിലും ഒരു ഔദ്യോഗികമായെങ്കിലും അദ്ദേഹത്തെ ആ സമയത്ത് ആദരിക്കുമായിരുന്നു. തമിഴ്നാട്ടിൽ അതും ഉണ്ടായില്ല. ഞാൻ അവിടെ പത്രക്കാരോട് പറഞ്ഞ അവിടുത്തെ പത്രങ്ങളൊക്കെ വന്നു. എനിക്ക് അദ്ദേഹത്തോടുള്ള ഏറ്റവും വലിയ സ്നേഹം മറ്റൊന്നുമല്ല.
സുശ്രുതന്റെ Royal College of Surgeons Australia Melbourne, രണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ സർജറിയുടെ കോളേജ് ലോകത്തുള്ളത്. റോയൽ കോളേജായിട്ടുള്ള രണ്ടെണ്ണമാണ്. ഒന്ന് ഓസ്ട്രേലിയ മെൽബോണിലാണ്. മെൽബണിലെ കോളേജിൽ ഞാൻ നെറ്റിൽ കണ്ടതാണ്. ഞാൻ പിന്നെ അന്വേഷിച്ചു, അദ്ദേഹത്തോട് തന്നെ വിളിച്ചു ചോദിച്ചു. സുശ്രുതന്റെ പ്രതിമ സ്വന്തം പണം മുടക്കി അദ്ദേഹം അവിടെ നിർമ്മിച്ചു എന്ന് മാത്രമല്ല, ടോപ്പിൽ കൊടുത്ത ഹെഡിങ് ഫാദർ ഓഫ് സർജറി എന്നാണ്. ഇന്ത്യക്ക് സാധിച്ചോ? ഇന്ത്യയിൽ ആർക്കെങ്കിലും സാധിക്കും? അതിൽ അദ്ദേഹം 132 ഐറ്റം പറഞ്ഞിട്ട് plastic surgery first introduced by Sushruta എന്നുകൂടി അതിൽ എഴുതിയിട്ടുണ്ടെന്ന് കാണുമ്പോൾ നമ്മളിതൊക്കെ ആലോചിക്കേണ്ടതല്ലേ? അത് തുടക്കം കുറിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. ഇങ്ങനെയുള്ള ആളുകളെ ആദരിക്കുക വഴി, മാനബന്ധുക്കളെ ആദരിക്കുക വഴി. മറ്റൊരാൾ ഇന്ന് ഞാനിപ്പോൾ മോഹൻലാലിനോട് പറഞ്ഞു, ഞാൻ ഗോവയിൽ ഇരുന്നു കൊണ്ട് മോഹൻലാലിന്റെ അദ്ദേഹത്തിൽ വിശ്വാസമുള്ള ആളായതുകൊണ്ടായിരിക്കാം ഒരാൾ 2 ദിവസം മുമ്പ് മരിച്ചു. ഞാൻ സബ്ജക്റ്റ് കറക്ഷനാണ് പറയുന്നത്. മാതൃഭൂമിയുടെ ഏറ്റവും ടോപ്പുള്ള ആൾ കൂടി ഇരിക്കുന്നു. നമ്മുടെ പോളണ്ടുകാരനായ അച്ഛന് ഇറ്റലിക്കാരെ അമ്മയിൽ ജനിച്ച ബ്രിട്ടീഷുകാരനായ മകൻ ജീവിച്ച് മരിച്ചത് ഇവിടെ വന്നാണ്. അദ്ദേഹം വന്ന ദിവസം തന്നെ മാതൃഭൂമിയിലെ 3-4 ആഴ്ച മുമ്പ് ഒരു ചെറിയ റൈറ്റപ്പ് ഉണ്ടായി. ഇവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ അയാളുടെ പോക്കറ്റ് അടിച്ചു, വിസ പോയി, എല്ലാം കൊണ്ടുപോയി. എന്നിട്ടും വാരണാസിയിലൊക്കെ പോയിട്ട് അയാള് ആ മനുഷ്യൻ ശൈവസത്തെ പറ്റി, കാലസംഘർഷിണി എന്ന ശക്തിയെക്കുറിച്ചൊക്കെ എനിക്കറിയില്ല, മോഹൻലാലിനെ അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അദ്ദേഹം 2 ദിവസം മുമ്പ്, 2-3 ദിവസം മുമ്പ് മരിച്ചുപോയി. അപ്പം നന്ദികേടായി നമ്മുടെ രാജ്യം ഇങ്ങനെ മാറാൻ പാടുണ്ടോ? അപ്പോൾ ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. ഞാൻ അതിനാണ് ഹിസ്റ്ററി എല്ലാം പറഞ്ഞത്. ഭരണകൂടത്തിനെ ഒന്നും പറഞ്ഞിട്ട് അങ്ങനെയൊന്നും കുറ്റപ്പെടുത്തിക്കൊണ്ടൊന്നും കാര്യമില്ല. ജനമനസ്സുകളിൽ ഇത്തരത്തിലുണ്ടായ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് മൂല്യബോധത്തോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മാതൃകകളെ നമുക്ക് ആദരിക്കാൻ സാധിക്കണം. അങ്ങനെ ആദരിക്കാൻ സാധിക്കുമ്പോഴാണ് ഭാവി തലമുറയ്ക്കുള്ള ഏറ്റവും വലിയ സംഭാവനയായത് മാറുന്നത്. അടിയന്തരാവസ്ഥ പറ്റിയുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ പേര്, ഞാൻ പേര് പറഞ്ഞില്ല, എല്ലാവരും പറഞ്ഞു ഇന്നയാളാണ്. എനിക്ക് എത്രയാ പോസ്റ്റ് വന്നെന്നറിയോ? ഓ, ഇങ്ങനെ നിങ്ങൾ ഗവർണർ സ്ഥാനം കിട്ടിയപ്പോൾ പ്രസ്ഥാനത്തെ മറന്നുകൊണ്ടൊക്കെ ചോദിച്ചു. എല്ലാത്തിനും ഉൾക്കൊള്ളുന്ന മനുഷ്യ മനസ്സുകളുടെ വികാസം ഉണ്ടാകാൻ സാധിക്കണം. അവിടെയാണ് തീർച്ചയായിട്ടും രവിപിള്ളയുടെ പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഞാൻ ഈ ഏറ്റവും ഒടുവിലായി ഇറങ്ങിയൊരു പുസ്തകത്തെക്കുറിച്ചുകൂടി പറഞ്ഞുകൊണ്ട് പറയാം. വില്യം ഡാൽറിമ്പിൾ ലോകം കണ്ട ഇന്നത്തെ ഏറ്റവും വലിയ ഹിസ്റ്റോറിയനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകം ലോകത്തെ ഏറ്റവും വിറ്റഴിക്കുന്ന പുസ്തകമായി മാറിയിരിക്കുന്നു. അദ്ദേഹം കൊടുത്തൊരു പേര് The golden roads എന്നാണ്. പണ്ട് നമ്മുടെ ഇന്ത്യ എന്നുള്ള റൂട്ടുകളിലൂടെയാണ് എല്ലാ വ്യാപാരങ്ങളും നടന്നിരുന്നത്. അതിന് സിൽക്ക് റൂട്ട്സ് എന്നാണ് പണ്ട് കൊടുത്തിരുന്ന പേരെങ്കിൽ അങ്ങനെയല്ല, ഗോൾഡൻ റൂട്ട്സായി. How ancient India transform the world. 10-ാം നൂറ്റാണ്ടും 11-ാം നൂറ്റാണ്ടും 12-ാം നൂറ്റാണ്ടും അന്നത്തെ നമ്മുടെ ഈ ഫ്ലറിഷ്ഡ് ഇന്ത്യ കണ്ടിട്ടാണ് വിദേശികളെല്ലാം വന്നത് എന്ന് അദ്ദേഹം സ്ഥാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം അതിന് കൊടുത്ത പേരാണ് ഗോൾഡൻ റോഡ്സ്. ഏറ്റവും വിറ്റഴിക്കുന്ന പുസ്തകമായി അത് മാറുകയാണ്. ഇവിടെ ഞാൻ അതുകൊണ്ട് രവിപിള്ളയുടെ പുസ്തകവും ഇവിടെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ഇവിടെ പ്രകാശനം ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു. അതിൻ്റെ കവറ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമുക്ക് സമർപ്പിച്ചു. ഈ സാഹചര്യത്തിൽ ഇത്തരം ആളുകളെയാണ് വേണ്ടത്. അദ്ദേഹത്തിൻ്റെ അമ്മാവൻ എൻ്റെ ബിനോയ് വിശ്വൻ്റെ ഒരു എന്താ പറയുക, വലിയ വ്യക്തിബന്ധമുള്ള ഒരാളാണ്. ബിനോയ് വിശ്വത്തിൻ്റെ പാർട്ടിയുടെ സ്റ്റേറ്റ് ലെവലിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറി ആണ് ആളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉടനീളം എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. എല്ലാ മുരളിയൊക്കെ ഇവിടെ വന്ന് എല്ലാ ഞങ്ങളുടെ എല്ലാ അഭിപ്രായം ഇതെല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. അപ്പൊ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഈ ഒരു കാഴ്ചപ്പാട് അതിന് തീർച്ചയായും രവിപിള്ള ഒരു മകുട ഉദാഹരണമാണ്. അദ്ദേഹത്തിന് തീർച്ചയായും സർവശക്തനായ ദൈവം കൂടുതൽ ആയുസ്സും ആരോഗ്യവും ബിസിനസ് മേഖലയിലും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ. ആ ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴും ചവിട്ടി നിൽക്കുന്ന മണ്ണിനെ മറക്കില്ലെന്ന അദ്ദേഹത്തിൻ്റെ സവിശേഷതയ്ക്ക് മുമ്പിൽ കൂടി ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.